പുതിനയില ചെടിയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഈ ചെടി പിടിപ്പിക്കാൻ ഒരു പാടുമില്ല. വളരെയേറെ ഗുണങ്ങൾ ഉള്ളതാണ് പുതിനയില ചെടി. ഈ ചെടി തണ്ട് ഒടിച്ചുവെച്ചാൽ മാത്രം മതി. 2 നേരം വെള്ളവും ഒഴിച്ചു കൊടുക്കണം. ഇഷ്ടം പോലെ ഇലകൾ വരും. സൂര്യപ്രകാശം ഉള്ളടത്ത് വേണം വയ്ക്കേണ്ടത്. വീട്ടാവശ്യത്തിന് ആവശ്യാനുസരണം ഇതിൽ നിന്നും മുറിച്ചെടുക്കാം. ഒരു വിഷമവും വേണ്ട, വീണ്ടും നല്ലതുപോലെ വിളിച്ചുവരും. ഈ ചെടിയിൽ നിന്ന് ദാ ഒരു തണ്ട് മുറിച്ചെടുക്കാം. ഇനി അതിൽ തന്നെ സൈഡിൽ കുഴിച്ചു വെക്കാം. അല്ലെങ്കിൽ വേറെ വേണമെങ്കിൽ വേറെ മാറ്റിവെക്കാം. വെള്ളം രണ്ടു നേരം അത്യാവശ്യമായി ഒഴിച്ചു കൊടുക്കണം. എല്ലാവരും കണ്ടല്ലോ പുതിനയില ചെടി.